അസ്സലാമു അലൈക്കും. എന്താണ്, സുഖല്ലേ? മക്കത്താണ് നിങ്ങളുടെ സ്വന്തം Rashid Valapuram. അൽഹംദുലില്ലാ, വളരെ സുഖമായിട്ട് പോണു, സന്തോഷം. എന്തൊക്കെയുണ്ട് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ? ഇൻഷാ അല്ലാ എല്ലാവർക്കും പടച്ചോൻ ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടി വന്നതല്ല, പ്രത്യേകിച്ചിപ്പോൾ പണിയൊന്നുമില്ല. ഇപ്പോൾ ഹജ്ജിൻ്റെ സീസൺ ആവണേല്ലേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു ബ്രേക്കാണ് അൽഹംദുലില്ലാ. ഇപ്പോൾ കുറച്ച് ദിവസം ലീവാണ്. അപ്പോൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അൽഹംദുലില്ലാ, സന്തോഷം, സുഖമായിട്ട് പോണു. എൻ്റെ നാട് മലപ്പുറം ജില്ലയിലെ പുലാമന്തോൾ പഞ്ചായത്തിലെ വളപുരം എന്ന കൊച്ചു ഗ്രാമത്തിലാണ് എൻ്റെ വീടുള്ളത്. അൽഹംദുലില്ലാ, വളരെ സന്തോഷം, സുഖമായിട്ട് പോണു. ഞാനിവിടെ ജോലി ചെയ്യുന്നത് മക്കത്താണ്, ബസ് ഡ്രൈവറാണ്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ട്രിപ്പുകൾ മാത്രമാണ് ഞങ്ങൾ പോകുന്നത്. എൻ്റെ വീഡിയോസിൽ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, അതൊക്കെ മലയാളികളാണ്. അൽഹംദുലില്ലാ, സത്യം പറഞ്ഞാൽ ഒരു പ്രവാസിയായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ടൊന്നും പലപ്പോഴും ഉണ്ടാവാറില്ല. കാരണം എപ്പോഴും കൂടെ മലയാളികളുണ്ടാവും, യാത്രക്കാരായിട്ട് എപ്പോഴും അവരുണ്ടാവും. അൽഹംദുലില്ലാ, അവരോട് മലയാളത്തിലേക്ക് സംസാരിച്ചിട്ട് നമുക്ക് അല്ലെങ്കിൽ പ്രവാസിയായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ടൊന്നും അൽഹംദുലില്ലാ ഉണ്ടാവാറില്ല. അപ്പോൾ ജോലിയൊക്കെ അൽഹംദുലില്ലാ വളരെ സന്തോഷമാണ്. ഞങ്ങളിവിടെ ഒരുപാട് മലയാളികളുണ്ട്. ഏകദേശം എല്ലാ ഡ്രൈവർമാരും മലയാളികൾ തന്നെയാണ്. കാരണം ഞങ്ങളുടെ യാത്രക്കാർ മലയാളികളായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഡ്രൈവർമാരെല്ലാവരും മലയാളികൾ തന്നെയാണ്. എന്തായാലും അൽഹംദുലില്ലാ വളരെ സന്തോഷത്തോടെ ജോലിയൊക്കെ മുന്നോട്ട് പോകുന്നു അൽഹംദുലില്ലാ. പിന്നെ നാട്ടിൽ നിന്ന് ഉംറക്ക് വരുന്ന ആളുകളൊക്കെ ഇൻഷാ അല്ലാ ബന്ധപ്പെടുക, പറ്റുമെങ്കിൽ നമുക്ക് കാണാനും സംസാരിക്കാനൊക്കെ പറ്റും. പോകുന്ന ഓരോ സ്ഥലത്തും തായിഫാണെങ്കിലും അതുപോലെ ഞാൻ യാത്ര ചെയ്യണ ഓരോ സ്ഥലത്തും കാണുന്ന ഓരോ കാഴ്ചകളും എൻ്റെ ക്യാമറ കണ്ണിലൂടെ ഞാൻ ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് അത് അയച്ചു തരികയാണ്. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയണ പോലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ട് അൽഹംദുലില്ലാ നിങ്ങളെല്ലാവരും അത് മനസ്സിരുത്തി അത് സ്വീകരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിലും ലൈക്ക് രൂപത്തിലും എനിക്ക് നിങ്ങൾ തന്നു. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് പറയാനുള്ളത്, വീഡിയോകൾ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇവിടെ വന്ന് പോയവരുണ്ട്, ഇവിടെ വരാൻ അത്രയും ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അല്ലാ അവർക്കൊക്കെ പെട്ടെന്ന് ഇവിടെ എത്താനും ഒരു ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെയുള്ള ഭാഗ്യം പടച്ചോൻ കൊടുക്കട്ടെ. പിന്നെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണ്ട്. നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ട്, നോക്കാറുണ്ട്. കഴിയുന്നത് പോലെയൊക്കെ ഞാനതിന് മറുപടി തരാറുണ്ട്. എല്ലാവരുടെയും കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ട്. അൽഹംദുലില്ലാ, സന്തോഷം. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും എല്ലാ നല്ല മുറാദുകളും പടച്ച റബ്ബ് പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. അധികം ആളുകൾക്കും ഇവിടെ ഒന്ന് എത്തണം, ഈ മണ്ണിലൊന്ന് എത്തണം, ഇവിടെ ഒന്ന് എത്തി ഒരു ഉംറയൊക്കെ ചെയ്യണം എന്നാണ് ആഗ്രഹം എല്ലാവർക്കും. ഇൻഷാ അല്ലാ എല്ലാവരുടെയും എല്ലാ മുറാദുകളും പടച്ച റബ്ബ് പെട്ടെന്ന് സ്വീകരിക്കട്ടെ.
പടച്ചോൻ റാഹത്താക്കി തരട്ടെ. അതുപോലെ ഞാൻ വീഡിയോ ചെയ്യണ സമയത്ത് നിങ്ങളോട് ആരോടും കമൻറ്റ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും പറയാറില്ല. കാരണം നമ്മൾ ആർക്കെങ്കിലും എന്ത് ഉപകാരം ചെയ്യുകയാണെങ്കിലും, ഇനിയിപ്പോൾ അതൊരു വീഡിയോ രൂപത്തിലാണെങ്കിലും ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാതെ തന്നെ അവർ ലൈക്കും കമൻറ്റും ഒക്കെ നമുക്ക് തരും. അൽഹംദുലില്ലാ, നിങ്ങളോട് ആരോടും ഞാനൊന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല. നിങ്ങളൊക്കെ മനസ്സിരുത്തി എനിക്ക് തന്നതാണ് ഈ സ്നേഹം. ആ സ്നേഹം എന്നും തിരിച്ചും ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. മരണം വരെ എൻ്റെ ദുആ നിങ്ങൾക്കുണ്ടാവും ഇൻഷാ അള്ളാഹ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ലീവാണ്. കാരണം ഉംറയ്ക്ക് വന്ന ആളുകളൊക്കെ നാട്ടിലേക്ക് പോയി, ഹജ്ജിൻ്റെ ആളുകളൊക്കെ എത്തുന്നതേ ഉള്ളൂ. ആ ഒരു ഇടവേള ഞങ്ങൾ ഡ്രൈവർമാർക്ക് ചെറിയൊരു ബ്രേക്കാണ്. അപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങും. അൽഹംദുലില്ലാ, ഒക്കെ ഒരു രസമാണ്. ഇനി ഇത് ഇൻഷാ അള്ളാഹ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഹജ്ജിൻ്റെ തിരക്കാണ്, പിന്നെ ഫുള്ള് ബിസി ആയിരിക്കും. എന്തായാലും പിന്നെ ഒരുപാട് മലയാളികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയൊക്കെ ഇനി കൊണ്ടുപോകണം, പല കാഴ്ചകളും പല തായിഫിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകണം ഇൻഷാ അള്ളാഹ്. അപ്പോൾ കഴിയുന്നത് പോലെയൊക്കെ വീഡിയോകൾ ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെ ദുആ എനിക്കുണ്ടാവണം, എൻ്റെ ദുആ നിങ്ങൾക്കുണ്ടാവും. എല്ലാവർക്കും ഈ മണ്ണിലെത്താനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ ഇൻഷാ അള്ളാഹ്.